ചെറുപ്രാണികളെ ആകർഷിച്ച് ഭക്ഷണമാക്കി കഴിക്കുന്ന ഇരപിടിയൻ ചെടി എന്നറിയപ്പെടുന്ന പിച്ചർ ചെടി കൗതുകമാവുകയാണ്. ആലപ്പുഴ മാന്നാർ കുരട്ടിശ്ശേരി ശിവകൃപയിൽ അനിൽകുമാറിന്റെ പൂന്തോട്ടത്തിലാണ് അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഇരപിടിയൻ ചെടിയുള്ളത്.
നെപ്പന്തേസി, സറാസേനിയേസി എന്നീ സസ്യകുടുംബങ്ങളിലെ കീടഭോജികളായ ഇരപിടിയൻ ചെടികൾ പിച്ചർ ചെടികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സസ്യങ്ങളുടെ നീണ്ട ഇലയുടെ അഗ്രത്ത് കുടം പോലെയാണ്. ഇതിന് അടപ്പുമുണ്ട്. ഇതിനുള്ളിൽ പ്രാണിയെ ദഹിപ്പിക്കാനുള്ള ഒരു മണമുള്ള ദ്രാവകമാണ്. ദ്രാവകത്തിന്റെ മണത്തിൽ ആകൃഷ്ടരായി വരുന്ന പ്രാണികൾ അതിനുള്ളിലേക്ക് വീഴുകയും അടപ്പ് അടയുകയും ചെയ്യും. ദ്രാവകത്തിൽ കിടന്ന് പ്രാണികൾ ദഹിച്ചാണ് ഈ ചെടികൾക്ക് ഭക്ഷണമായി മാറുന്നത്.
ഇരപിടിയൻ സസ്യം ഇത്, അല്ലെങ്കിൽ പിച്ചർ പ്ലാന്റ് എന്ന് പറയും. പിച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ കുടത്തിന് സാമ്യമുള്ളതാണ് പിച്ചർ. ഇതാണ് പിച്ചർ. പിച്ചർ ഇത് ചെറിയ പ്രാണികളെയൊക്കെ മണം കൊണ്ട് ആകർഷിക്കുകയും ഇതിനകത്തൊരു ദഹനരസമുണ്ട്, അതിൽ വീണിട്ട് അത് ദഹിച്ച് ഇതിൻ്റെ വളമായി തീരുകയും ചെയ്യും.
വളമില്ലാത്ത പ്രതലങ്ങളിലാണ് ചെടിയുടെ വളർച്ച. ചകിരിച്ചോർ നിറച്ച ചട്ടിക്കുള്ളിലാണ് അനിൽകുമാർ ഇതിനെ നട്ടുപിടിപ്പിച്ചത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള വാഴകൾ, പ്ലാവുകൾ, ആമ്പലുകൾ, താമര, ആകാശവള്ളരി, കൃഷ്ണനാൽ, കർപ്പൂരമരം, അശോകവനത്തിലെ ശിംശിബ തുടങ്ങിയ വൈവിധ്യമാർന്ന സസ്യങ്ങളും വൃക്ഷങ്ങളും അനിൽകുമാറിന്റെ വീട്ടുവളപ്പിനെ വ്യത്യസ്തമാക്കുന്നു. നാടൻ മത്സ്യങ്ങളെ വളർത്തുന്ന മത്സ്യക്കുളവും ഇതിനോടൊപ്പമുണ്ട്. അധ്യാപികയായ ഭാര്യ അജിതയാണ് അനിൽകുമാറിന്റെ അപൂർവ ഉദ്യാനം പരിപാലിക്കുന്നത്. Kerala Vision News, Alappuzha.